Hello, happy Onam guys. എൻ്റെ ഒരു ഓണത്തിനെടുത്ത ഒരു ഷൂട്ടിൻ്റെ ബിഹൈൻഡ് the scenes ആണ് കേട്ടോ. ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടെമ്പിളിൽ വെച്ച് നടത്തുന്ന ഒരു ചെറിയ ഫോട്ടോഷൂട്ടാണ്. ഈ ഡ്രസ്സും എനിക്ക് എ കെ ഡിസൈൻസിൽ നിന്ന് സെൻഡ് ചെയ്തതാണ്. ഇന്നും ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ബ്ലൂറോ പറവ ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള ബ്ലൂറോ പറവ അല്ലെങ്കിൽ സേതു ആണ് കേട്ടോ. വെളുപ്പിനെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഞാൻ നേരത്തെ എഴുന്നേറ്റ് റെഡി ആയതാണ്. പക്ഷേ ഇതൊരു ലാസ്റ്റ് മിനിറ്റ് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. തലേന്ന് നൈറ്റാണ് നമ്മളിതെല്ലാം ഡിസൈഡ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങും പോയി റെഡി ആവാനുള്ള ഒരു ടൈമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ സ്വന്തമായിട്ട് റെഡി ആയതാണ്. അപ്പോൾ എനിക്ക് കല്യാണത്തിന് മേടിച്ചു തന്നിട്ടുള്ള എല്ലാ സ്വർണ്ണങ്ങളും ഞാൻ ഈ വക ഷൂട്ട്സിനാണ് ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യുന്നത്. കല്യാണത്തിനൊന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഇട്ട ആ ഒരു മാലയും പിന്നെ ഒരു ചെറിയൊരു ജുംക്കിയും പിന്നെ ഈ ഒരു വളയുമായിരുന്നു ഞാൻ അന്ന് സ്റ്റൈൽ ചെയ്തത്. പുനലൂർ മണിയാറിലുള്ള അഷ്ടമംഗലം ടെമ്പിളിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ട് നടത്തുന്നത്. കഴിഞ്ഞ വർഷം വരെയും ഇവിടെ ഓണം ടൈമിലൊക്കെ ഊഞ്ഞാലൊക്കെ അവർ സെറ്റ് ചെയ്യായിരുന്നു. ബട്ട് ഈ വർഷം അങ്ങനെ എന്തോ അവർ ചെയ്തില്ല. അപ്പോൾ ഈ വട്ടം ഉള്ളതൊക്കെ കൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ, അതേപോലെ നമ്മൾ ഉള്ളതൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാനായിട്ട് പോവാണ്. നമ്മൾ വെളുപ്പിനെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് വെളുപ്പിനെ നല്ല മഴ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഏഴരയൊക്കെ ആവുന്ന ടൈമിലാണ് നമ്മളവിടെ എത്തിയത്. അത് കാരണം തന്നെ വെയിലൊക്കെ നല്ലോണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുമാത്രമല്ല, സേതു വന്നപ്പോഴത്തേക്കും ലെൻസിനാണെങ്കിൽ ഫുള്ളി ഫോഗായിട്ട്, അപ്പോൾ അത് കാരണം കുറച്ച് ടൈം എടുത്തു അതൊന്ന് മാറാനായിട്ട്. അങ്ങനെ കുറച്ച് കുറേ ടൈം പോയിട്ടോ. അപ്പം ഞങ്ങൾ കാറിലിരുന്ന് ഞാനും വിഷ്ണുവും കൂടി ഇങ്ങനെ പറയുന്നത് ആരെയാണോ എന്തോ നമ്മളിന്ന് കണി കണ്ടത്. അങ്ങനെ കുറച്ചധികം പോസ്റ്റിന് ശേഷം ഞങ്ങൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. ദേ ഇതാണ് കേട്ടോ ടെമ്പിള്. അപ്പോൾ ഇവിടെ രണ്ട് അമ്പലമായിട്ടാണ്, ഒരു വലിയ കോമ്പൗണ്ടാണ്. അത് കണക്ക് അമ്പലക്കുളം, കുളമാണോ ചിറയാണോ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് സെക്കൻഡ് അമ്പലം, ഇത് ദേവീൻ്റെ അമ്പലം. ആദ്യം കണ്ടത് വിഷ്ണുവിൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞാണ് സേതു വന്നത്. അതിനുശേഷം ലെൻസിൽ ചെറിയ ടെക്നിക്കൽ എറർ കാരണം അങ്ങനെ കുറച്ച് നമ്മൾ വെയിറ്റൊക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ പുറത്തിറങ്ങി ഞാൻ ആ ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു കേട്ടോ. എനിക്ക് മുടി പിന്നാൻ അറിയത്തേ ഇല്ല. പിന്നെ തലേന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് പ്ലാൻ ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തലയിൽ കുറച്ച് ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം മുടി നല്ല ഓയിലി ആയിട്ടിരിക്കുക. കൂടുതൽ ടൈമും വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് അങ്ങനെ ഷാമ്പു ഒരുപാടൊന്നും യൂസ് ചെയ്യില്ല. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നല്ലോണം ഷാമ്പു യൂസ് ചെയ്തിട്ട് വന്നേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ഒരു ഓയിലിൽ ആ ഒരു ഇത് മാറുന്നില്ലായിരുന്നു. ഇവിടെ ഈ കയറൊക്കെ കെട്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ പണ്ടൊക്കെ ഊഞ്ഞാലൊക്കെ കെട്ടിയിരുന്നതെന്ന് സേതു പറഞ്ഞറിയാം. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഈ ടെമ്പിളിൽ വരുന്നത്. ഇവിടെ എപ്പോഴും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പേയ്മെൻറ്റ് ഉണ്ട്. അതായത് എനിക്കൊന്ന് four hundred and something around ഒരു ഫൈവ് ഹൺഡ്രഡ് ആണ്. ആ ഒരു പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം. ലെൻസിൽ ഫോഗ് വന്നതിൻ്റെ കാര്യം സംസാരിക്കുകയാണ് കേട്ടോ രണ്ടാളും കൂടിയിട്ട്. വിഷ്ണുവും പുറത്തിറങ്ങിയിട്ട് അതും സംസാരിച്ച് അത് മാറുന്ന ഇങ്ങനെ നോക്കിയിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഞാൻ ഹെയർ ഒന്ന് കെട്ടിവെച്ചു.
എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഫോട്ടോസ് എടുത്തത് ഇതേ ഇങ്ങനെ പിൻ എനിക്ക് പിന്നി കെട്ടാൻ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പിന്നിയതാണ്, പക്ഷെ അത് ശരിയായില്ലെന്ന് എനിക്കറിയാം. ആദ്യം കുറച്ച് ഫോട്ടോസ് എടുത്തു, എൻ്റെ അതൊട്ടും ശരിയായില്ല. അത് കാരണം ഞാൻ മുടി അഴിച്ചിട്ടു. അല്ലെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ മുടി ഭയങ്കര സിൽക്കി സ്മൂത്ത് ആയിരിക്കും. ഇന്ന് ഈ മനഃപൂർവ്വമാണോ എന്തോ, ഇന്നിങ്ങനെ ഒരു ആവശ്യമുള്ളതുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, പക്ഷെ മുടി നല്ല ഓയിലി ആയിരുന്നു കേട്ടോ. എത്ര അങ്ങോട്ട് ഒരു മെന വരുന്നില്ല എന്ന് പറയില്ലേ, ആ അമ്മാതിരി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ സേതുവിനോട് ഒന്ന് കാണിച്ചു തരണേന്ന് പറയുന്നുണ്ട്. കാരണം പാർട്ടീഷൻ, സൈഡ് പാർട്ടീഷൻ ഒക്കെ കറക്റ്റാണോ, ഹെയർ കറക്റ്റായിട്ട് കിടക്കുവാണോ.
ഈ ഡ്രസ്സ് എനിക്ക് കിട്ടിയ ടൈമിൽ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. പക്ഷെ അതിനുശേഷം ഞാൻ തടി വെച്ചു എന്ന് തോന്നുന്നു. കാരണം പിന്നീട് എന്തോ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ടൈറ്റായി പോയി. എന്നാൽ എനിക്ക് ഈ ഡ്രസ്സ് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഈ ഡ്രസ്സ് തന്നെ ഇടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടോണ്ട് വന്നതാണേ. ഈ പിക്ചേഴ്സ് എല്ലാം ഇതിനകത്ത് വെച്ചിട്ട് എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ അല്ലെങ്കിൽ ബ്ലൂറോ പറവ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജ് ചെക്ക് ചെയ്താൽ മതി. ഈ പിക്ചേഴ്സൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാം. അമ്പലത്തിൽ തൊഴുവാനായിട്ട് വരുന്നവർ വരുമ്പോഴത്തേക്ക് നമ്മൾ പോസ് ചെയ്യും ഷൂട്ട്. എന്നിട്ട് വീണ്ടും അവർ പോയി അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് റെസ്യൂം ചെയ്ത് ആ ഒരു രീതിയിലായിരുന്നു. ഇങ്ങനെ എൻ്റെ കാലിൻ്റെ ഷോട്ടൊക്കെ ഇങ്ങനെ എടുത്തു. അതേ കണക്ക് ഞാൻ കുറേ ഓടി, കുറച്ച് ദൂരം ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ ഒരുപാടൊന്നും അങ്ങനെ ബുദ്ധിമുട്ടിക്കുകയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാം എൻ്റെ കംഫർട്ട് നോക്കിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് വീണ്ടും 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 ഒരേ ടീമിൻ്റെ കൂടെ വീണ്ടും വർക്ക് ചെയ്യുന്നത്. യൂഷ്വലി ഇങ്ങനെ പലരും വരും, ചേഞ്ച് ആവും, നെക്സ്റ്റ് വേറെ ആൾ, അങ്ങനെയാണ്. ബട്ട് ഇത് വെരി ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ എന്തായാലും നമ്മൾ അവിടെ തന്നെ കുളമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടും കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തിട്ട് ദേ ഫൈനൽ അവസ്ഥ ഇതായിരുന്നു. കുറേ വെയിലൊക്കെ കൊണ്ടുട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മുടി അമ്മച്ചിക്കിട്ട് കെട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സേതു പറഞ്ഞു, സേതുവിനറിയാവുന്നൊരു സ്ഥലമുണ്ട്, അവിടെ കരിമ്പ് കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കരിമ്പ് തരാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഈ ഷുഗർ കെയിൻ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ വഴിയിലൊക്കെ കാണുന്ന കരിമ്പ് ജ്യൂസിൻ്റെ അടുത്ത് നിർത്തി എപ്പോഴും കുടിക്കും. പക്ഷെ ഇപ്പം ഇവിടെ നിന്ന് അങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ അത് കാരണം ദേ ഇതാണ് കേട്ടോ സ്ഥലം. അപ്പോൾ സേതുവിന് അടുത്തറിയാവുന്ന ഒരു ആൻറ്റിയുടെ വീടാണ്. അപ്പോൾ ആൻറ്റി അവിടെ ആൻറ്റിയും ഹസ്ബൻഡും ഫാമിങ് ഇത് ചെയ്യും. അപ്പോൾ അവിടെ പോയിട്ട് സേതു നമ്മൾക്ക് വെട്ടി ഒടിച്ചു കൊണ്ട് തരികയായിരുന്നു കേട്ടോ. എൻ്റെ ഹെയറൊക്കെ കുറച്ചുകൂടെ സെറ്റായിരുന്നെങ്കിൽ ദേ ആ സ്ഥലത്തും നമ്മളെത്തിയ സ്ഥലത്തും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അവിടെ വെച്ചും കുറച്ചധികം ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. അവിടെയും കുറേ ഇങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി നോക്കിയിട്ട് അവിടെ ഒരു പശു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ വിഷ്ണു ഇങ്ങനെ എന്നെ പേടിപ്പിക്കുന്നു, പശു നിന്നെ കുത്തും നോക്കിക്കോ, ഒന്നാമതേ ഇന്ന് കണ്ടത് ആരെയോ ആണ് കണി കണ്ടത്, വളരെ മോശം ദിവസമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ പോയി വെറുതെ സ്ഥലമൊക്കെ കണ്ടു. ആ വെള്ളം വെള്ളത്തിൽ കളിക്കാനൊന്നും പറ്റിയില്ല, ചുമ്മാ അങ്ങോട്ടേക്കൊക്കെ നടന്നു പോയി എല്ലാം കണ്ടു. കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ തിരിച്ച് പോന്നു. അപ്പോഴത്തേക്ക് സേതു എല്ലാം ഇങ്ങനെ ഒടിച്ച് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫോഴ്സിലായിരുന്നു കേട്ടോ വെള്ളം വരുന്നത്, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, അയ്യോ എൻ്റെ ഹെയറൊക്കെ സെറ്റാണെങ്കിൽ അവിടെ നിന്നും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ പിന്നെ എൻ്റെ ഹെയർ കണ്ടോ, ഹെയറിൻ്റെ ആ ഒരു ഇത് കണ്ടോ, കുറച്ച് ഓയിലി ആയിട്ട് ഇങ്ങനെ കിടക്കുക. ഡ്രൈ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ടും ഇങ്ങനെയാണ് കിടന്നത്. അങ്ങനെ ഒരു ലോഡ് കരിമ്പും കിട്ടി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ പോയ വഴിക്ക് വിഷ്ണുവായിട്ട് ഒരു നല്ല ഫോട്ടോ കൂടി അന്നത്തെ ദിവസം എടുക്കാൻ പറ്റിയില്ലെന്ന് പിന്നീട് ഞാൻ ആലോചിച്ച് ജസ്റ്റ് ഫോണിലെടുത്ത് എന്തോ ഒരു സെൽഫി മാത്രമുണ്ട്. എൻ്റെ ഈ ഒരു കമ്മലുണ്ട്, എനിക്ക് കല്യാണത്തിന് ഇടാൻ മേടിച്ചെന്ന് കേട്ടോ. പക്ഷെ ഞാനത് ഇട്ടില്ലായിരുന്നു. ഇന്നാണ് ഇത് ഇടാൻ ഭാഗ്യം കിട്ടിയത്. ഈ ദിവസമായിരുന്നു അജയൻ്റെ രണ്ടാം മോഷണം മൂവി റിലീസായിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് മൂവിക്ക് പോയിട്ടുണ്ടായിരുന്നു. മൂവി കിഡിലായിരുന്നു. വിഷ്ണു ആണ് കേട്ടോ ഈ വട്ടം മൂവി റിവ്യൂ ചെയ്തത്. അപ്പം ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അത്ര ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഒരു ഷൂട്ടിൻ്റെ ബിഹൈൻഡ് the scenes. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാൻ. Till then take.